നമ്മുടെ നാട്ടിലെ പലർക്കും ഇന്നും വിചാരമുണ്ട് അദ്ദേഹം വലിയ ആളാണ്, അദ്ദേഹം മന്തിഖ് പഠിച്ച ആളാണ്, മന്തിഖ് പഠിച്ച ആളാണ് എന്ന് ചില മുസ്ലിയാക്കന്മാരെ കുറിച്ച് പറയുന്നത്. എന്താണ് ഈ മന്തിഖ് എന്ന് പറഞ്ഞാൽ? തർക്കശാസ്ത്രം എന്ന് ചുരുക്കി പറയാം. ഇൽമുൽ കലാം എന്താണ്? ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമല്ലാതെ വിശ്വാസ കാര്യങ്ങൾ അഖീദ രൂപപ്പെടുത്തിയെടുക്കുക. എങ്ങനെ ഉണ്ടാവും? ഖുർആനും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ലാതെ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം ആര് പറയും? ഇവരുടെ ഈ പറയപ്പെട്ട ചില ഇമാമുമാർ പറയും. എന്നിട്ട് അതിൻ്റെ ആളുകളെ ആണ് ഏറ്റവും വലിയ ആളുകളായി ജനങ്ങൾ കൊണ്ട് നടക്കുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മളെ നാട്ടിൽ ഈ മുസ്ലിയാക്കന്മാർ ഇമാം ബുഖാരി എന്നൊക്കെ പറയുന്നത് പോലെ പറയുന്നത് കാണാം. റാസിയുടെ പേര്, ഖസാലിയുടെ പേര്, അല്ലേ? സാധാരണക്കാർ കേൾക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ആരെ കാലത്തുള്ള ഇമാം ബുഖാരി മുസ്ലിമിനൊക്കെ പദവിയിലുള്ള അല്ലെങ്കിൽ ആ കാലത്തുള്ള ആളുകളാണ് എന്ന്. അല്ല, അവരുടെ കിതാബുകളും അവരുടെ ജീവിതവും അവരുടെ സന്ദേശവും ഈ മന്തിഖും ഇൽമുൽ കലാമും കൊണ്ട് നിറഞ്ഞതാണ്. അവരിൽ പലരും അവസാന കാലത്ത് ഖേദിച്ചിട്ടുണ്ട്. ഖസാലിയെ കുറിച്ച് പറയപ്പെടുന്ന അദ്ദേഹം സഹീഹ് ബുഖാരി നെഞ്ചത്ത് വെച്ചിട്ടാണ് മരണപ്പെട്ടതെന്നാണ് അവസാന കാലത്ത്. എന്താണ് കാരണം? ഈ പഠിച്ച തർക്കശാസ്ത്രവും വിജ്ഞാനവും ഇതിലൊന്നിലുമല്ല കാര്യം, മറിച്ച് ഹദീസിലേക്ക് മടങ്ങലാണ് കാര്യം എന്ന് അദ്ദേഹത്തിന് അവസാനം മനസ്സിലായി എന്നാണ് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത്. റാസി അവസാന കാലത്ത് എഴുതിയ അദ്ദേഹം പറഞ്ഞൊരു കവിതയിലുള്ളത് എന്താണ്? ഞാനിതാ ഈ കാലം അത്രയും ചെലവഴിച്ചു, എന്നിട്ട് കുറെ ഖീല, ആളുകൾ അങ്ങനെ പറഞ്ഞു, കാല ഖീല, ഇതല്ലാതെ മറ്റൊന്നും ഞാൻ ഒരുമിച്ച് കൂട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അവരിൽ പലരും പറഞ്ഞു, ഞാനിതാ ആ അജൂസിൻ്റെ, ആ വയസ്സായ സ്ത്രീയുടെ ഈമാൻ എന്താണോ, തൗഹീദ് എന്താണോ, അവരുടെ വിശ്വാസം എന്താ, അതിലായിട്ടാണ് ഞാൻ മരിക്കുന്നത്. എൻ്റെ ഉമ്മയുടെ ഈമാൻ എന്താണോ അതിലായിട്ടാണ് ഞാൻ മരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അതായത് അവരുടെ ഉമ്മമാർ ആ നാട്ടിലെ പ്രായമുള്ള മുസ്ലിം സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇവർ പഠിച്ചിട്ടുള്ളതിൻ്റെ പത്തിലൊന്ന് പോലും പഠിക്കാത്ത ആളുകളാണ്. പക്ഷെ ഇവരെക്കാൾ യഖീനിലാണ് ആ സ്ത്രീകളും സാധുക്കളും ഉള്ളത്. എന്തുകൊണ്ടാണ്? അവർ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും നേർക്കുനേരെ മനസ്സിലാക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അള്ളാഹുലും പരലോകത്തിലുള്ള വിശ്വാസം, അതിലുറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷെ ഈ ഖൗമ് പഠിച്ചത് പഠിക്കേണ്ടതായിരുന്നില്ല. ഞാൻ പറയട്ടെ, ഖുർആനും സുന്നത്തുമാണ് ഒരാൾ പഠിക്കാൻ ജീവിതം ചെലവഴിച്ചതെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ഒരാൾക്കും ഈ നിരാശയുടെ വാക്ക് പറയേണ്ടി വരികയില്ല. ഞാൻ ഇത്ര കാലം പഠിച്ചിട്ട് എനിക്ക് കുറേ സംശയവും അതുപോലെ അങ്കലാപ്പുമല്ലാതെ വേറൊന്നും കിട്ടിയില്ല എന്ന് ആരും പറയുകയില്ല. ഖുർആനും സുന്നത്തുമാണ് ഒരുത്തൻ പഠിച്ചതെങ്കിൽ ഒരിക്കലും അവൻ പറയുകയില്ല. മറിച്ച് പഠിക്കുന്നേന് അവന് അള്ളാഹുവിൻ്റെ ദീനിൽ ബസീറത്ത്, ഉൾക്കാഴ്ചയും യഖീനും ആണ് വർദ്ധിക്കുക. പക്ഷേ ഈ ഖൗമ് പഠിച്ചത് എന്താണ്? ഈ ഖൗമ് നേരം ചെലവഴിച്ചത് എന്താണ്? മന്തിഖും ഇൽമുൽ കലാമും പോലെയുള്ളത് പഠിക്കാൻ. അതുകൊണ്ടാണ് ആ ഖൗമിനോട് നമ്മൾ ഖുർആനിൽ ആയത്ത് പറഞ്ഞു കൊടുത്താൽ, hadees പറഞ്ഞു കൊടുത്താൽ അവർ പറയും ലവാഹിർ ലഫ്ദിയ്യ, ഇതൊക്കെ എന്താണ്? ഇത് പിന്നെ അക്ഷരവായനയാണ്. അതിൻ്റെ വേറൊരു വാക്കാണ് നമ്മൾ കാലത്ത് ഇന്ന് ആളുകൾ പറയാറുള്ളത്. ഇത് അക്ഷരങ്ങൾ പുറമേക്ക് കിട്ടുന്ന അർത്ഥം മാത്രം. അപ്പൊ എന്താണ് ഇവനീ പറയുന്നത്? ഖുർആനിൽ നിന്ന് അള്ളാഹു ഹുദൽ ലിന്നാസ് വബയ്യിനാതി മിനൽ ഹുദ വൽ ഫുർഖാൻ, ജനങ്ങൾക്ക് സന്മാർഗമായി സത്യാസത്യ വിവേചനത്തിന്റെ വിശദീകരണമായി അവതരിപ്പിച്ച് ആർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളാണ് ഖുർആനിലുള്ളത്. ഖുർആനിലുള്ളത് കെട്ടിക്കൊടുക്കുന്ന കാര്യങ്ങളല്ല. നീ സലഫുകൾ പറഞ്ഞ വിശദീകരണത്തോടെ ഖുർആൻ മനസ്സിലാക്കുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇത് വലിയ എന്താണ് ബുദ്ധി സാമ്രാട്ടുകൾക്ക് മാത്രം മനസ്സിലാകുന്ന കാര്യമല്ല, ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ് അള്ളാഹുവിന്റെ കിതാബിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലുമുള്ളത്. എന്നാൽ ഈ ആളുകൾ പറയും, അല്ല, അതൊക്കെ നിങ്ങൾ പറയുന്ന ബാഹ്യമായ അർത്ഥങ്ങളാണ്. അള്ളാഹുവിന്റെ കലാമിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം പറഞ്ഞു കൊടുത്തവൻ പറയും അതൊന്നും എന്തല്ല, തെളിവല്ല. പിന്നെന്താ തെളിവ്? അവന്റെ അടുക്കൽ തെളിവ് എന്താണ്? അവന്റെ അടുക്കൽ തെളിവ് എന്ന് പറഞ്ഞാൽ അവരുടെ ഈ പറയപ്പെട്ട നേതാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്ത കുറെ ഫിലോസഫികളുണ്ട്, അവരുടെ തത്വങ്ങൾ, ഒരു തെളിവുമില്ലാത്തത്. അതാകട്ടെ അതിനെക്കുറിച്ച് അവരുടെ വാദം എന്താണ്? അതാണ് ഖണ്ഡിതമായ തെളിവ്. അതിനെന്തിന്റെ ആയത്തിന്റെ പിൻബലമുണ്ടോ? ഹദീസിന്റെ പിൻബലമുണ്ടോ? ഇല്ല. ഇതാണ് ഈ മന്തിഖും ഇൽമുൽ കലാമും എന്നൊക്കെ പറഞ്ഞാൽ. പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഈ മന്തിഖ് തർക്കശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ആകത്തുക? ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യവനില്ല. കാരണം അവൻ്റെ ബുദ്ധി കൊണ്ട് തന്നെ ജനങ്ങളോട് എങ്ങനെ സംസാരിക്കണം, തെളിവ് ബോധ്യപ്പെടുത്തണം എന്നതൊക്കെ അവന് മനസ്സിലാവും. കാരണം ഇത് അതാണല്ലോ, തർക്കശാസ്ത്രമാണല്ലോ. ഇനി ബുദ്ധിയില്ലാത്ത ഒരാളാണെങ്കിലോ ഇതൊട്ട് മനസ്സിലാവില്ല. ഏത് ഈ മന്തിഖും ഇൽമുൽ കലാമും. നമ്മുടെ നാട്ടിൽ നോക്കൂ, ഈ ആളുകൾ ഇത് പഠിച്ച ഒരാളെ പറ്റി പറയും അദ്ദേഹം കുറെ സഹീൽ ബുഖാരിയോ അല്ലെങ്കിൽ കുതുബ് സിത്ത മുഴുവനുമോ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലൊന്നും ഇവർക്ക് വലിയൊരു തൃപ്തി ഉണ്ടാവുകയില്ല. മുഖത്തത്ര തെളിച്ചം കാണില്ല. മന്തിഖ് പഠിച്ച ആളാണ്, ഇൽമുൽ കലാമ് പഠിച്ച ആളാണ്. അള്ളാഹിനടുത്തൊരു പ്രയോജനവുമില്ലാത്ത ഒരാളത് പഠിച്ചുവെങ്കിലും അവൻ്റെ കുറെ നേരം അതിന് കളഞ്ഞു എന്നല്ലാതെ ഒരു കാര്യവുമില്ലാത്ത വിജ്ഞാനമാണത്, സംശയമില്ല. നമ്മുടെ മുൻഗാമികൾ ഇമാം ഷാഫിയെ പോലെയുള്ള ആളുകൾ, പഴയകാലത്ത് ഇമാമിമാർ ഇതുപോലത്തെ ഇൽമുൽ കലാമിൻ്റെ ആളുകളെ കണ്ടാൽ അവരെ മര്യാദ പഠിപ്പിക്കാൻ കയറുകൊണ്ടും ചെരുപ്പുകൊണ്ടും അടിക്കണം എന്ന് പറഞ്ഞവരാണ് പഴയകാലത്ത്. അതായത് മുസ്ലിം ഭരണാധികാരികളും അവരുടെ കീഴിൽ ഈ രൂപത്തിൽ ശരിയായ വിജ്ഞാനം പഠിപ്പിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇമാമുമാരുടെ വാക്കുകൾ ഈ രൂപത്തിലുള്ളതാണ്. ഈ പഴച്ച വിജ്ഞാനം ഇത് കടന്നു വന്നത് പിന്നെ ഗ്രീക്ക് ഫിലോസഫി, അതുപോലെ അന്നത്തെ കാലത്ത് ഈ ഫിലോസഫി ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു നാട് നമ്മുടെ നാടായിരുന്നു, ഇന്ത്യ ആയിരുന്നു. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കടത്തി അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി, അത് പിന്നെ ആളുകൾ വിജ്ഞാനം എന്നോണം പഠിക്കുകയുണ്ടായി. അതിൻ്റെ ദുരന്ത ഫലമാണ് നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കിടയിലും, ഏത് നാട്ടിലും മുസ്ലിം ഉമ്മത്തിന് വലിയ നാശമാണ് ആ വിജ്ഞാനം കൊണ്ട് ഉണ്ടായത്.